എൻ്റെ കയ്യിലുള്ളത് ഒറിജിനൽ ലിനനാണ്. ലിനൻ്റെ യാൺ ഉണ്ടാക്കുന്ന ഫൈബേഴ്സാണ് ഈ കാണുന്നത്. എന്താണ് ലിനൻ, എങ്ങനെയാണ് ലിനൻ വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്, ഈ ലിനൻ വസ്ത്രങ്ങൾ എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്, എല്ലാം പറഞ്ഞു തരാം കേട്ടോ. വരൂ. ഇതിൽ നിന്ന് നമ്മുടെ ഫുൾ ത്രെഡ് ഉണ്ടാക്കുന്നത് ഒറിജിനലിൻ്റെ കാര്യമാണ് പറയുന്നത്. ലിനൻ സെൻറ്ററിലുള്ള ഒറിജിനൽ ഫാബ്രിക്സിൻ്റെ ബിഹൈൻഡ് the സ്റ്റോറിയാണ് ഈ പറയുന്നത് എല്ലാം.
ലിനനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ അതിനെപ്പറ്റി അറിവില്ല ഒരാളോട് ചോദിക്കണ്ടേ? നമുക്ക് അഖിലേട്ടനോട് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ചോദിച്ചു നോക്കാം. എന്താണ് ലിനൻ?
ലിനൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും പഴയ വസ്ത്രമാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ, ഈജിപ്തിലെ മമ്മികളിലൊക്കെ പൊതിയാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രമാണ് ലിനൻ.
ഓക്കെ ഓക്കെ
ഓക്കെ, മാത്രമല്ല പണ്ട് കാലങ്ങളിൽ ബാർട്ടർ സിസ്റ്റത്തെ അനുസരിച്ച് ക്രയവിക്രയത്തിന് ഉപയോഗിച്ചിരുന്ന വസ്ത്രം ലിനൻ അത്രയ്ക്കും പ്രീഷ്യസ് ആയിരുന്നു. കാലം മാറിയപ്പോൾ നമ്മുടെ ഗ്ലോബൽ വാർമിംഗ് ഒക്കെ വന്നപ്പോൾ നമുക്ക് എല്ലാവരും ലിനൻ യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
ലിനൻ ഓക്കെ
ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ നേരത്തെയൊക്കെ നമ്മുടെ നാട്ടിൽ എ സി ഒക്കെ ഭയങ്കര ലക്ഷറി ആയിരുന്നു അല്ലേ?
അതെ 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 ഇല്ല, കോമൺ ആയി.
ഇപ്പോൾ ആ ലക്ഷറി മാറിയിട്ട് ഒട്ടുമിക്ക വീടുകളിലും എ സി ഉള്ളതായില്ലേ?
യെസ്.
അതുപോലെയായി ലിനൻ വസ്ത്രങ്ങളും. അപ്പോൾ ഞങ്ങൾ ലിനൻ സെൻറ്ററിൻ്റെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത് ലിനൻ ഇനി സാധാരണ ജനങ്ങളിലേക്ക് എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
നമ്മളുടെ ക്വസ്റ്റ്യൻ എന്താണ് ലിനൻ എന്നുള്ളതാണെങ്കിൽ ലിനൻ ശരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രകൃതിദത്ത നാരുപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു വസ്ത്രമാണ്.
അതെ. ഓക്കെ.
ഒന്നുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഫ്ലക്സ് എന്ന് പറയുന്നത് ഫ്ലക്സ് സീഡ്സ് ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ.
യാ യാ
ഈ ഫ്ലക്സിൻ്റെ സ്റ്റെം, അതിൻ്റെ ചെടിയുടെ തണ്ട്, ആ തണ്ട് മുറിച്ചിട്ട് അത് ശരിക്കും ബണ്ടിൽ ചെയ്തിട്ട് അത് ചീച്ച് അതിൻ്റെ പോളയൊക്കെ അതിൻ്റെ സ്കിന്നൊക്കെ പൊളിച്ച് കളഞ്ഞ് അത് പ്രോസസ്സ് ചെയ്ത് നാരാക്കി ആ നാര് കൊണ്ട് യാണുണ്ടാക്കി അതുകൊണ്ട് വീവ് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങിൻ്റെ തൊണ്ട് അതിൻ്റെ ചകിരി ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഫൈബേഴ്സ്, കോക്കനട്ട് ഫൈബേഴ്സ് എന്ന് പറയുന്നത്.
യെസ് യെസ് ആ ആ ആ
അതേ പ്രോസസ്സ് പോയി അതുപോലെ തന്നെയാണ് ഈ ലിനൻ യാൺ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ലിനൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്.
ഓക്കെ
നമ്മൾ ഇത് ഇന്ത്യയിൽ ഒരിക്കലും ഇന്ത്യയിലോ ഏഷ്യയിലോ ഇത് ശരിക്കും ഇത് പ്രൊഡക്ഷൻ വരുന്നില്ല.
ഓക്കെ
ഇത് ഈജിപ്ത് അല്ലെങ്കിൽ ബെൽജിയം, ഇപ്പം നമ്മളിപ്പോൾ വാങ്ങിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അയർലൻഡ്, ഇങ്ങനെയുള്ള യാൺസ് ഇന്ത്യയിൽ വന്നിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മുടെയൊക്കെ മില്ലിലേക്ക് എത്തുന്നത്.
ഓക്കെ ഓക്കെ ചേട്ടാ, എന്താണ് ഈ ലിനന്റെ പ്രത്യേകത? അപ്പോൾ ഏജ്ഡ് ആയിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും പ്രിഫർ ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആണ് ലിനൻ.
ശരിയാണ്,
എന്തിനാണ് ലിനൻ? എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
അതിൽ തിരുത്തുണ്ട്.
ഉം.
ഏജ്ഡായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, അതായത് നമ്മുടെ വസ്ത്രധാരണ എപ്പോഴും ഒരു സെൽഫ് കോൺഫിഡൻസിൻ്റെ ഒരു വലിയ ഘടകമാണ് അല്ലേ?
അതെ അതെ
ശരിയല്ലേ? അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് ഭയങ്കര ലെവലിലേക്ക് പോകും. അപ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ കോൺഫിഡൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ കോൺഫിഡൻറ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരു പ്രാവശ്യമെങ്കിലും ലിനൻ, ഇപ്പോൾ ഇവിടുന്ന് തന്നെ വാങ്ങണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, എവിടുന്ന് വേണമെങ്കിലും ലിനൻ വാങ്ങിക്കാം. പക്ഷേ പ്യുവർ ലിനൻ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഗുണം കിട്ടില്ലല്ലോ.
അതെ
ആ ലിനൻ വാങ്ങിച്ചിട്ട് നല്ല ഭംഗിയായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ, ധരിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം തോന്നും.
അതാണ് ലിനൻ്റെ പ്രത്യേകത.
ഞാൻ അവിടെ വന്നപ്പോൾ തൊട്ട് നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, ഇതെന്താ ഈ king of linen?
King of linen, അതായത് ശരിക്കും വസ്ത്രങ്ങളിലെ രാജാവ് ലിനനാണെങ്കിൽ ലിനനിലെ രാജാവ് ശരിക്കും വൈറ്റ് തന്നെയാണ്.
White linen.
ശുഭ്രവസ്ത്രം നമ്മൾ മലയാളികൾ മാത്രമല്ല, പൊതുവെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഒന്നുകൂടി വേൾഡ് വൈഡായിട്ട് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള വസ്ത്രം എപ്പോഴും വെള്ള തന്നെയാണ്. ഈ വെള്ള ലിനൻ്റെ പ്രത്യേകത നമ്മൾ നേരിട്ട് കാണുമ്പോഴും അതുപോലെ തന്നെ ക്യാമറ ആംഗിളോട് നോക്കുമ്പോഴും നമ്മുടെ ലിനൻ വസ്ത്രങ്ങളുടെ വെള്ള എന്ന് പറഞ്ഞാൽ ഒരു ഡബിൾ ബ്ലീച്ച് ആണ്, ഒന്നുകൂടി വൈറ്റിഷ് ഫീൽ ചെയ്യും. ഇതാ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന വെള്ള, ഇതെല്ലാം പ്യുവർ ലിനനാണ്, ഇതെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിനനുമാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു വില പോരെ? അതായത് എല്ലാം പ്യുവർ ലിനനാണ്, എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിനനാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഇതിൻ്റെ പ്രൈസിങ്ങും ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ ആസ്പെക്ട്സും വ്യത്യാസം വരും. ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം.
ഓക്കെ.
ദാ ഇതിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നോക്കൂ. Hundred percentage pure linen
Yes.
Yes.
by Linen Centre അല്ലേ, Eighty Lee.
Yes. Yes.
ദാ ഇനി ഇങ്ങോട്ട് വന്നാലോ, hundred hundred li hundred percentage pure linen by Linen Centre അല്ലേ, One twenty five li,
Hundred percent pure. Oh. Yes. Oh.
one fifty li,
Okay.
Oh ho ho.
ഇങ്ങനെ സിക്സ്റ്റി ലീ, ഫോർട്ടി ലീ. ഇതാ നോക്കൂ, ഇത് കണ്ടോ, ബൈ ലിനൻ സെൻറ്റർ ഇങ്ങനെ പോകും, സിക്സ്റ്റി ലീ.
ഈ സിക്സ്റ്റി ഫോർട്ടി ഹൺഡ്രഡ് അതെന്താ ശരിക്കും സംഭവം?
യെസ്, അതായത് ശരിക്കും twenty five li, forty li, forty four li, sixty, seventy, eighty, hundred, one twenty, one twenty five, one fifty. ഇത് ലിനൻ്റെ കൗണ്ട്, യാണിൻ്റെ കൗണ്ടാണ്. വൺ ഇഞ്ച് സ്ക്വയർ, ഒരു ഇഞ്ച് സ്ക്വയറിൽ എത്ര ഊടും പാവും പോകുന്ന യാണിൻ്റെ കൗണ്ടാണ് ഈ പറയുന്നത്.
ഓക്കെ.
ശരിക്കും ഈ യാൺ കൗണ്ട് കൂടുന്നതനുസരിച്ച് ഈ ഫാബ്രിക് വളരെ തിന്നാവും. ഈ വൺ ഫിഫ്റ്റി ലീയുടെ ഫാബ്രിക് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു കയ്യിൽ ഓ അല്ല, കാരണം ഇത് അത്രയും ഈ വൺ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ അത്രയും യാൺസ് അടുത്ത് വന്നു, വളരെ അടുപ്പമാണ്, എന്നാൽ വളരെ തിന്നുമായിരിക്കും.
സീ ത്രൂ ആയിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ okay okay.
അതാണ് നമ്മുടെ ഈ ഓരോ ലീയുടെ പ്രത്യേകത. ഇത് ഞങ്ങളുടെ മാത്രമല്ല, പ്യുവർ ലിനനുള്ള ഏത് ഫാബ്രിക്സിനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
മൊത്തത്തിൽ. ഓക്കെ. നമ്മളിപ്പോൾ ഇത്രയും ലിനനെ പറ്റി പറഞ്ഞല്ലോ, നമ്മൾ ആ ലിനന്റെ ഒറിജിനൽ യാണില്ലേ, അതൊന്ന് കാണാൻ കഴിയുമോ?
യെസ്, ആ അതിനെന്താ സംശയം? ദാ നമ്മുടെ ലിനൻ പിന്നെ അവിടെ ഉണ്ടാവുക ഇതല്ലേ ശരിക്കും. ദാ ഇതാണ് ലിനൻ്റെ യാൺ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് ലിനൻ യാൺ.
ഇതാണ് ഒറിജിനൽ കളർ അല്ലേ?
അത് ഞാൻ പറഞ്ഞു ഒരു തണ്ട്, ആ തണ്ട് ഇങ്ങനെ ചതച്ച് ദാ ഈ നാരിങ്ങനെ എടുക്കുക എന്ന് പറയുന്നത് കണ്ടോ.
ആ ഹാ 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 ശരിയാ, ശരിക്കും നമ്മൾ ആ കോക്കനട്ട് ഫൈബർ പോലെ തന്നെ ഉണ്ട്.
യെസ്, ഇങ്ങനെ ഈ നാരെടുത്തിട്ട് ഈ നാരാണ് നമ്മൾ ത്രെഡാക്കുന്നത്. ദാ ഈ കാണുന്ന ത്രെഡിലേക്ക് വരുന്നത് ഇങ്ങനെ കണ്ടോ, ഈ കാണുന്ന ത്രെഡിലേക്ക് വരും.
ഓക്കെ ഓക്കെ
ഇങ്ങനെ ത്രെഡിലേക്ക് വരുന്ന ലിനൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത് ദാ ഇതാണ്.
ഓക്കെ
ഇതാണ് ഒറിജിനൽ കളർ. ഈ കളറിൽ നിന്നാണ് നിങ്ങൾ ഈ കാണുന്ന എല്ലാ കളറും ശരിക്കും നമ്മൾ ഡൈ ചെയ്തെടുക്കുന്നത്.
ഓക്കെ
സോ ലിനൻ എന്ന് പറയുന്ന ഈ ഒറിജിനൽ ഷെയ്ഡ് ഉണ്ടല്ലോ, ഇതായിരിക്കും നമ്മുടെ എപ്പോഴും പ്രീമിയം പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
yes
എന്നാൽ കമ്പാരിറ്റീവ്ലി ഏറ്റവും പ്രൈസ് കുറവ് ഇതിന് തന്നെയാണ്. നമ്മുടെ കയ്യിൽ ധാരാളം സ്റ്റോക്ക് അവൈലബിൾ ആണിത്.
okay. ഇതിന് അല്ലേ? ഓക്കെ.
യെസ്,
അപ്പോൾ ലിനൻ ക്ലോത്ത് എങ്ങനെയാണ് വാഷ് ചെയ്യുക? ഡ്രൈ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. ശരിക്കും പലർക്കും ഒരു ധാരണയുണ്ട്, ഇത്രയും നമ്മൾ വളരെ കെയർ ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സംഭവമാണല്ലോ ലിനൻ എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്ന, വളരെ സിമ്പിളായിട്ട് വാഷ് ചെയ്യാവുന്നൊരു ഒരു അപ്പാരലാണ് ലിനൻ എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ശരിക്കും വാഷിംഗ് മെഷീൻ വാഷല്ല, ഹാൻഡ് വാഷ്. ബക്കറ്റിൽ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് എനി കൈൻഡ് ഓഫ് ലിക്വിഡ്, ലിക്വിഡൊന്നും വാഷൊന്നും കിട്ടില്ല വെച്ചാൽ, ഡിറ്റർജൻറ്റ് കിട്ടില്ലെങ്കിൽ ഒരു ഷാമ്പു മതി. നല്ലപോലെ പതപ്പിച്ച് വയ്ക്കുക. ഒരു കാരണവശാലും പൗഡർ ഡിറ്റർജൻറ്റ് ഉപയോഗിക്കാതിരിക്കുന്നത് മാത്രം.
ഓക്കെ.
അങ്ങനെ പതപ്പിച്ച് വെച്ച വെള്ളത്തിൽ നമ്മുടെ ലിനൻ വസ്ത്രം ഇങ്ങനെ മുക്കി വയ്ക്കുക. ഇങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുമൊന്നും വേണ്ടല്ലോ, മുക്കി വെച്ച് കന്ന് കറങ്ങി വരുമ്പോൾ നല്ലപോലെ ഇതിന് അഴുക്കുകൾ വിട്ടു പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ആണുങ്ങൾ നമ്മുടെ ഷർട്ടൊക്കെ ആണെങ്കിൽ ശരിക്കും കഴുത്തിൽ കോളറിലും കഫ് കഫിലൊക്കെ ഉണ്ടാവുള്ളൂ. ഒന്ന് കൂട്ടി തിരുമ്മി എടുക്കുക. അതാ ഇങ്ങനെ ഒന്ന് കൂട്ടി തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒന്ന് കൂട്ടി തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ ശരിക്കും ലിനൻ പെട്ടെന്ന് അഴുക്കിനെ വിട്ട് കളയും. അങ്ങനെ ചെയ്താൽ ഫാബ്രിക് ഒരിക്കലും കംപ്ലൈൻ്റ് ആകാതെ നിൽക്കും. നമുക്ക് അഞ്ചോ ആറോ ഏഴോ എട്ടോ വർഷങ്ങൾ അത് വാങ്ങിച്ച പോലെ നമുക്ക് ഉപയോഗിക്കാം, അതേ കളറിൽ ഉപയോഗിക്കാം. നേരെ മറിച്ച് നമ്മൾ വാഷിംഗ് മെഷീൻ ഇടുകയും ഹാർഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിക്കുകയും ചെയ്തിട്ട് നല്ല സൂര്യപ്രകാശത്തിലൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ ലിനൻ അങ്ങനെ ഉപയോഗിക്കേണ്ട വസ്ത്രമല്ല.
അതായത് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഓക്കെ.
സോ നമ്മൾ ഹാൻഡ് വാഷാണ് പ്രിഫർ ചെയ്യുന്നത്
ലൈക്ക് നല്ല വൃത്തിക്ക് കൊണ്ടുനടക്കുകയാണെങ്കിൽ ലിനൻ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഫൈവ് ഇയേഴ്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിൽ കുറേ ലിനൻ ഷോറൂംസ് ഉണ്ടല്ലോ, എന്താണ് ലിനൻ സെന്ററിന്റെ ഒരു പ്രത്യേകത?
Very good. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയതും വലിയതുമായ ഷോപ്പുകളുണ്ട്. അതിൽ നിന്ന് ലിനൻ സെൻറ്റർ എങ്ങനെ വേറിട്ട് നിൽക്കുമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ലിനൻ സെൻറ്ററിൽ വിൽക്കുന്ന എല്ലാ വസ്ത്രങ്ങളിലും അതിൻ്റെ ക്വാളിറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഫാബ്രിക്കുകളിലാകട്ടെ റെഡിമെയ്ഡിലാകട്ടെ. നമ്മൾ മുടക്കുന്ന തുകയ്ക്കുള്ള മൂല്യം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്കൊരു ഉറപ്പ് വരണ്ടേ? പലപ്പോഴും ലിനൻ എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഒരിക്കലും ലിനൻ ആവണമെന്നില്ല. ലിനൻ പോലത്തതാവാം, ലിനൻ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തതാകാം, ഇപ്പോൾ ലിനൻ ടച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിട്ടുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ ലിനൻ സെൻറ്ററിൻ്റെ എല്ലാ ഷോറൂമിലും വിൽക്കുന്ന എല്ലാ വസ്ത്രങ്ങളിലും അതിൻ്റെ പ്യൂരിറ്റിയും അതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. മാത്രമല്ല, നമ്മൾ വിൽക്കുന്ന ഒരു ചെറിയ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മൾ നമുക്ക് അടുത്ത് ഏറ്റവും അടുത്തറിയാവുന്ന നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് നമുക്ക് വിശ്വസിച്ച് പറയാമല്ലോ ഇത് ഇന്ന ക്വാളിറ്റിയാണെന്ന്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മറ്റുള്ള കച്ചവടക്കാരെ ഞാൻ കുറ്റം പറയുന്നതല്ല, അവർക്ക് പല കൈമറിഞ്ഞാണ് ഇവിടെ എത്തുന്നത്. അവരെ സംബന്ധിച്ച് അവർ കിട്ടുന്ന പ്രൊഡക്റ്റ് വിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ പ്യൂരിറ്റി, ക്വാളിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എന്താണ് ലിനൻ എന്നൊക്കെ ഒന്നും അതിലേക്ക് ഒരു ഗാഹ്യമായി കടക്കണമെന്നില്ലല്ലോ, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്നത് ലിനൻ വാങ്ങുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ലിനൻ പോലുള്ള ലിനൻ വാങ്ങാം. ഇനി പ്യുവർ ലിനൻ വാങ്ങാന്നുണ്ടെങ്കിൽ അത് സർട്ടിഫൈഡ് ഷോപ്പുകളിൽ നിന്ന് തന്നെ വാങ്ങിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ലിനൻ്റെ ഫീല് കിട്ടും. ചെറിയ ചെറിയ പ്രൈസ് അഡ്ജസ്റ്റ്മെൻറ്റ് പോകാതെ ഒരു പ്യുവർ ലിനൻ വാങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് തന്നെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. അതാണ് ലിനൻ സെൻറ്ററിൻ്റെ പ്രത്യേകതയും. നിങ്ങൾ മുടക്കുന്ന തുകയ്ക്കുള്ള മൂല്യം ഞങ്ങൾ തരുന്നു, അതിൽ യാതൊരു സംശയമില്ല. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിക്കുന്ന ഫാബ്രിക് ഇതാ ഇങ്ങനെ ബക്കറ്റിൽ മുക്കി വയ്ക്കും. നമ്മൾ സിംഗിൾ സിംഗിളായിട്ട് മുക്കി വയ്ക്കും. ഒരു ഫാബ്രിക് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വയ്ക്കും. അങ്ങനെ വെള്ളത്തിൽ ബക്കറ്റിൽ മുക്കി വെച്ചിരുന്ന ഫാബ്രിക്കുകൾ നമ്മൾ ഒരു എട്ട് മണിക്കൂറിന് ശേഷം എടുത്തിട്ട് അത് പിഴിയാതെ, അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യാതെ പിഴിയാതെ എടുത്ത് നമ്മൾ സാരിയൊക്കെ വിരിച്ചിടുന്ന പോലെ ഇങ്ങനെ അഴയിൽ വിരിച്ചിടും.
അങ്ങനെ വിരിച്ചിടുമ്പോൾ നല്ലപോലെ വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കുന്ന ഈ ഫാബ്രിക് നല്ലപോലെ വാർന്ന് വാർന്ന് ഉണങ്ങും. വെള്ളം ഇങ്ങനെ താഴോട്ട് വാർന്നുണങ്ങുമ്പോൾ നമ്മൾ വീവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ യാൺസ് നമ്മൾ കറക്റ്റ് ഇഴയെല്ലാം അടുക്കും. അങ്ങനെ അടുത്ത് വരുന്ന ആ ഫാബ്രിക് എടുത്ത് നല്ലപോലെ ഉണങ്ങി കഴിയുമ്പോൾ ദാ ഈ മെഷീനിൽ കൊണ്ടുവരും. ഈ മെഷീൻ ശരിക്കും ശരിക്കും ഒരു സ്റ്റീമർ അയണിങ് മെഷീനാണ്. ഈ സ്റ്റീം നമ്മുടെ വാട്ടർ സ്റ്റീമറാണ്. ദാ ഈ വാട്ടർ ബോയിലറിൽ വെള്ളം ശരിക്കും ഇതാ ഇങ്ങനെ ഈ വാട്ടർ ബോയിലറിൽ വെള്ളം ചൂടായി ആ വെള്ളം ചൂടായതിൻ്റെ നീരാവി ദാ ഇങ്ങനെ വന്ന് അതിൻ്റെ സ്റ്റീമറിലൂടെ വന്നിട്ട് ഈ സ്റ്റീമറിൽ വരുന്ന ആ സ്റ്റീം ഉപയോഗിച്ച് നമ്മൾ നല്ലപോലെ അയൺ ചെയ്യും. ഇങ്ങനെ അയൺ ചെയ്താൽ ഇതുപോലെ വരുന്ന ഫാബ്രിക് ആക്കി എടുക്കുന്നത്. ഇങ്ങനെ ആ ഫാബ്രിക് അയൺ ചെയ്തെടുത്തതിന് ശേഷമാണ് ഇത് കട്ടിംഗ് ടേബിളിലേക്ക് പോകുന്നത്. ഇങ്ങനെ കട്ടിംഗ് ടേബിളിലേക്ക് പോകുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ ഫാബ്രിക് ഇതാ ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് വന്നു കണ്ടോ. നമ്മൾ അയൺ വാഷ് ചെയ്ത് അയൺ ചെയ്തെടുത്ത ഫാബ്രിക്കാണ്. ഇത് നേരെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന കാണാം. ഇങ്ങനെ ഇതാ ഇവിടെ നമ്മുടെ മാസ്റ്റർമാർ, നമുക്ക് മൂന്ന് മാസ്റ്റർമാരുണ്ട് ഇവിടെ, രണ്ട് ഡിസൈനേഴ്സുണ്ട്. ഇങ്ങനെ മാസ്റ്റർമാർ ഇത് നല്ല പോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്താൽ ഇതുപോലെ ബണ്ടിലാക്കിയിട്ട് ഇങ്ങനെ ബണ്ടിലാക്കിയിട്ട് ഓരോരോ ടൈലേഴ്സിൻ്റെ ടേബിളിലേക്ക് എത്തും. ആ ടൈലേഴ്സ് നല്ല ഭംഗിയായിട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ അവർ സ്റ്റിച്ച് ചെയ്ത് ടേബിളിൽ വന്ന് സ്റ്റിച്ച് ചെയ്ത് ഷർട്ടായിട്ട് നമ്മുടെ കയ്യിലെത്തും. അതിന് മുന്നേ ഒരു പ്രോസസ്സ് കൂടിയുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ ഷർട്ടായത് ഇത് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ബട്ടൺ ഹോൾ ബട്ടൺ മെഷീൻസാണ്. ദാ ഇതുണ്ട്, ദാ ബട്ടൺ അടിക്കുന്ന മെഷീൻ ഇവിടെയുണ്ട്. എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ ബട്ടൺസ് അല്ലെങ്കിൽ ചുരിദാറിൻ്റെ അടിക്കുന്ന ബട്ടൺസ് ഒരു നൂലിങ്ങനെ നീണ്ടു നിൽപ്പുണ്ടാവും. നമ്മളതിൽ പിടിച്ചിങ്ങനെ വലിക്കും, സിർ എന്ന ബട്ടൺ താഴെ പോകും. എന്നാൽ ഈ മെഷീൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആ ബട്ടണിന് ആ നൂല് നിൽക്കുകയില്ല, താഴെ പോകില്ല. അതിൻ്റെ ഒരു ഡബിൾ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട് ഇതിന്. അത് ഏറ്റവും ലേറ്റസ്റ്റ് മെഷീൻസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ബട്ടൺ ഹോൾ ചെയ്യുന്നത് ശരിക്കും. സോ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പെർഫെക്ഷനായി വന്നിട്ട് കമ്പനിയുടെ ബ്രാൻഡ് ബട്ടൺ ഇതാ ഇങ്ങനെ ലിനൻ സെൻറ്റർ എന്നൊക്കെ ചെയ്ത ബ്രാൻഡ് ബട്ടണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ബ്രാൻഡ് ബട്ടൺ ഉപയോഗിച്ചിട്ട്, കാരണം എന്താ പറയുക, വാഷ് ചെയ്യുമ്പോഴൊന്നും ഒരിക്കലും ഇത് പൊട്ടിപ്പോരുത്. അപ്പോൾ അങ്ങനെ ബ്രാൻഡ് ബട്ടൺ ഉപയോഗിച്ചിട്ട് നേരെ ദാ ഈ മെഷീനിലേക്ക് വരും. ഈ മെഷീൻ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീനാണ്. ആ മെഷീനിൽ വന്നിട്ട് നമ്മുടെ ലിനൻ സെൻറ്ററിൻ്റെ അപ്രൂവ്ഡ് ട്രേഡ് മാർക്ക് ലോഗോ വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ലോഗോ ചെയ്യും. വീണ്ടും നമ്മൾ ആദ്യം കാണിച്ച സ്റ്റീമിങ് അയണിലേക്ക് ടേബിളിലേക്ക് പോകും. സ്റ്റീം ചെയ്ത് ശരിക്കും നമ്മൾ അത് ഫൈനൽ ചെയ്ത് രണ്ട് ക്യൂ സി ചെക്ക് ചെയ്ത് മൂന്നാമത് താഴെ വന്ന് അതോടെ ഒന്ന് ക്യൂ സി ഫൈനൽ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. നിങ്ങൾ ഒരു ഷർട്ട് വാങ്ങിച്ചാൽ ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.